ചാച്ചാജിയുടെ ഓർമ്മകളുമായി വീണ്ടും ഒരു ശിശുദിനം കൂടി. കുഞ്ഞുങ്ങളെ ജീവനുതുല്യം സ്നേഹിച്ച പ്രഥമ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമാണ് രാജ്യം ശിശുദിനമായി ആചരിക്കുന്നത്. ശിശുദിനത്തിന്റെ ഭാഗമായി ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ ശിശുദിന റാലികളും അനുസ്മരണ യോഗങ്ങളും നടന്നു. കുഞ്ഞുങ്ങളെ ജീവനുതുല്യം സ്നേഹിച്ച പ്രഥമ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമാണ് രാജ്യം ശിശുദിനമായി ആചരിക്കുന്നത്. തിരക്ക് പിടിച്ച ജീവിതവേളയിലും കുട്ടികൾക്കൊപ്പം സമയം ചെലവഴിക്കാൻ നെഹ്റു പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. കുട്ടികളുടെ ചാച്ചാജിയായ നെഹ്റുവിന്റെ ഓർമ്മകൾ അലയടിക്കുന്ന നവംബർ 14-ന് കുരുന്നുകളും അദ്ദേഹത്തിന്റെ വേഷമണിഞ്ഞ് വീഥികളിൽ അണിനിരന്നു. ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ ശിശുദിന റാലികളും അനുസ്മരണ യോഗങ്ങളും സംഘടിപ്പിച്ചു. ശിശുദിനത്തോടനുബന്ധിച്ച് കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 20 ഏക്കറിൽ നെഹ്റു അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. AICC അംഗം അഡ്വക്കേറ്റ് EM Augusthy പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കലാപകാരിയായിരുന്നു, വിപ്ലവകാരിയായിരുന്നു, ഭരണാധികാരിയായിരുന്നു. അതോടൊപ്പം തന്നെ സാധാരണക്കാരെയും പാവപ്പെട്ടവരെയും സ്നേഹിക്കുകയും കുഞ്ഞുങ്ങളെ പോലെ എല്ലാവരെയും സ്നേഹിക്കാനും കഴിയുന്ന, പ്രത്യേകിച്ച് പുതിയ കുഞ്ഞുങ്ങളെ ഏറ്റവും കൂടുതൽ ആദരിക്കുകയും ചെയ്തിരുന്ന യുഗപ്രഭാവനായ വിശ്വ പൗരനായിരുന്നു.
തുടർന്ന് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പുഷ്പാർച്ചനയും നടന്നു. മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ അധ്യക്ഷത വഹിച്ചു. KPCC secretary Thomas Rajan അനുസ്മരണ പ്രഭാഷണം നടത്തി. UDF ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി, മനോജ് മുരളി, ഷാജി വെള്ളമാക്കൽ, ലീലാമ്മ ബേബി തുടങ്ങിയവർ സംസാരിച്ചു. പച്ചടി ശ്രീനാരായണ LP സ്കൂളിൽ ശിശുദിനാഘോഷവും ശിശുദിന റാലിയും വിപുലമായാണ് സംഘടിപ്പിച്ചത്. സ്കൂളിലെ എല്ലാ കുട്ടികളും ചാച്ചാജിമാരായാണ് സ്കൂളിലെത്തിയത്. കുട്ടികളുടെ ക്വിസ് മത്സരം, ചിത്രരചന, ചാച്ചാജി മത്സരം, പ്രസംഗം തുടങ്ങിയവ നടന്നു. സ്കൂൾ ഹെഡ്മാസ്റ്റർ PK Biju ആമുഖ പ്രഭാഷണം നടത്തി. സ്കൂൾ മാനേജർ സജി ചാലിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ശാഖായോഗം secretary AV Manikuttan, management committee അംഗം ഷാജി പതികാലായിൽ, MPTA president Biji Maria Chandy തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂളിന്റെ നവീകരിച്ച ഹൈടെക് സ്കൂളിന്റെ മൂന്നാമത് വാർഷികാഘോഷവും മധുര പലഹാര വിതരണവും നടത്തി. ശിശുദിന റാലി ഏറെ ശ്രദ്ധേയമായിരുന്നു.
ജയ് ജയ് ചാച്ചാജി.
നവംബർ 14 കി ജയ്! നവംബർ 14 കി ജയ്!
മച്ചിപ്ലാവ് സ്കൂൾ പടി 63-ാം നമ്പർ അങ്കണവാടിയിൽ വിവിധ പരിപാടികളോടെയാണ് ശിശുദിനാഘോഷം സംഘടിപ്പിച്ചത്. ശിശുദിന റാലി ശ്രദ്ധേയമായി.
ഒന്നിച്ചൊന്നായി വിടരുമ്പോൾ, ഒന്നിച്ചൊന്നായി വിടരുമ്പോൾ, ആനന്ദത്താൽ ഞങ്ങൾ വിളിക്കും.
നിരവധി പേരാണ് പരിപാടിയിൽ പങ്കെടുത്തത്. പഴയ മൂന്നാർ തമിഴ് സ്കൂളിൽ ശിശുദിനം വിപുലമായ ആഘോഷങ്ങളോടെയാണ് സംഘടിപ്പിച്ചത്. 106 വർഷത്തിലേറെ പഴക്കമുള്ള സ്കൂളിലാണ് അധ്യാപകരുടെ നേതൃത്വത്തിൽ കുരുന്നുകളുടെ വിവിധ പരിപാടികൾ നടത്തിയത്. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. സ്കൂൾ ഹെഡ്മാസ്റ്റർ ഷൺമുഖവേൽ, അധ്യാപകരായ ശോഭന, മഹാലക്ഷ്മി, ബീന, സുകന്യ, ചിത്ര, രാജലക്ഷ്മി തുടങ്ങിയവർ നേതൃത്വം നൽകി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജാക്ലിൻ മേരി പരിപാടിയിൽ മുഖ്യ അതിഥിയായിരുന്നു.
വിവിധ ബ്യൂറോകളോടൊപ്പം ന്യൂസ് ഡെസ്ക്, മീഡിയാനെറ്റ്.